സപ്തയോഗങ്ങളും ഫലങ്ങളും. ഗ്രഹങ്ങൾ 7 രാശികളിലായി എവിടെയെങ്കിലും നിന്നാൽ വല്ലകീ യോഗവും, 6 രാശികളിലായി നിന്നാൽ ദാമിനി യോഗവും, 5 രാശികളിലായി നിന്നാൽ പാശയോഗവും, 4 രാശികളിലായി നിന്നാൽ കേദാരയോഗവും, 3 രാശികളിലായി നിന്നാൽ ശൂലയോഗവും, 2 രാശികളിലായി നിന്നാൽ യുഗയോഗവും, ഒന്നിലായി നിന്നാൽ ഗോളയോഗവും ഭവിക്കും. 1. വല്ലകീ യോഗജാതൻ. വല്ലകീ യോഗജാതൻ എല്ലാ കാര്യങ്ങളിലും സാമർഥ്യവും സൂക്ഷ്മദൃഷ്ടിയുള്ളവനായും സംഗീത നൃത്താദികളിൽ താൽപ്പര്യമുള്ളവനായും ഭവിക്കും. 2. ദാമിനി യോഗജാതൻ. ആർക്കും ഉപകാരിയും സമർത്ഥനായും വിദ്വാനായും പ്രസിദ്ധനായും ധനവാനായും ഭവിക്കും. 3. പാശയോഗജാതൻ. സൽസ്വഭാവം കൊണ്ട് ധനം സമ്പാദിക്കുന്നവനായും ബഹുസമർത്ഥനായും ധാരാളമായി സംസാരിക്കുന്നവനായും പുത്രഭാഗ്യമുള്ളവനായും ഭവിക്കും. 4. കേദാരയോഗജാതൻ. കൃഷിയും ധനവുമുള്ളവനായും മടിയനായും ബന്ധുജനോപകാരിയായും ഭവിക്കും. 5. ശൂലയോഗജാതൻ. കോപമുള്ളവനായും ധനത്തിൽ ആഗ്രഹമുള്ളവനായും ശൂരനായും ദരിദ്രനായും ക്ഷതാംഗനായും ഭവിക്കും. 6. യുഗയോഗജാതൻ. ദരിദ്രനായും സ്ഥിരതയില്ലാത്തവനായും പാപശീലനായും മദ്യപാനപ്രിയനായും ഭവിക്കും. 7. ഗോളയോഗജാതൻ. നിർധനനായും അലസനായും സഞ്ചാരിയായും മൂഢനായും ഭവിക്കും.